എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രത്യേകതരം ന്യൂസാണ് കൊണ്ടുവരുന്നത്. ചിലപ്പം ഈ വീഡിയോ അപ്ലോഡ് ആയ ഉടനെ തന്നെ ഈ വീഡിയോ നീക്കം ചെയ്യപ്പെടുമായിരിക്കാം. പക്ഷെ അത് നീക്കം ചെയ്യപ്പെടാതിരിക്കാനുള്ള മാർഗ്ഗമുണ്ട്. ഞാൻ നിങ്ങൾക്ക് പിന്നെ ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ പറഞ്ഞു തരാം. അതായത് ഈ ഒരു ന്യൂസ് ചാനലും ഒരു യൂട്യൂബറും കാണിക്കാത്ത, കാണിക്കാൻ കഴിയുമായിരിക്കും, പക്ഷെ കാണിക്കാത്ത ഇതൊക്കെ മറച്ചു വെക്കണമല്ലോ. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഒരു ചാനലും കാണിക്കാത്ത ഒരു വാർത്തയാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിക്കാൻ പോകുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ കൂടെ നിങ്ങളിതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. പക്ഷേ ചാനലിലൊന്നും തന്നെ ഇതാരും തന്നെ ഇടില്ല. കാരണം ചാനലിൻ്റെ താല്പര്യമല്ല ഈ വക വാർത്ത ഒന്നും തന്നെ. അപ്പോൾ വാർത്ത മറ്റൊന്നുമല്ല, വീണ്ടും നമ്മൾ ഈ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള വാർത്തയാണ്. അവിടെ ഈ യുദ്ധസന്ധി നടന്നല്ലോ Israel ഉം ഹമാസും തമ്മിൽ. അപ്പോൾ അതിനുശേഷം അവിടെ കുറച്ചൊക്കെ സമാധാനമായി. പിന്നെ അതുമാത്രമല്ല, ഈ ഹിസ്ബുള്ളയുമായിട്ടുള്ള യുദ്ധം, ഈ Israel നടത്തുന്ന യുദ്ധം ഉണ്ടല്ലോ, അവിടെ കുറേ സ്ഥലങ്ങൾ പിടിച്ചടക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ Israel ഇൻ്റെ സുവർണ്ണകാലമാണല്ലോ, സിറിയ മൊത്തം അവരുടെ വായിലേക്ക് ഇങ്ങനെ വിഴുങ്ങുന്ന പോലെ കിട്ടി. പിന്നെ ഹമാസിൻ്റെ, ഹമാസല്ല മറ്റേ ഗാസയിലെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളും ഇഞ്ചിഞ്ചായി ബോംബ് ചെയ്ത് നശിപ്പിച്ചൊക്കെ തരിപ്പണമാക്കി അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അവരുടെ പ്രതിച്ഛായ ലോകമെമ്പാടും ഇല്ലായ്മ ആയി ഇല്ലാതായെങ്കിലും അവർ ഈ യുദ്ധം കൊണ്ട് മറുപടി പറഞ്ഞ ആൾക്കാരാണ്. ആക്രമിച്ചും കൊന്നും ബോംബ് ചെയ്തും മറുപടി പറഞ്ഞ ആൾക്കാരാണ് ഈ പാശ്ചാത്യർ എന്ന് പറയുന്നത്. അതിൽപ്പെട്ടത് തന്നെയാണ് ഈ Israel എന്ന് പറയുന്നത്. അല്ലാതെ Israel വേറെ ഒന്നല്ല. ഇത് അമേരിക്കയുടെ ഒരു പിന്നെ അമ്പത്തി ഒന്നാമത്തെ പിന്നെ സംസ്ഥാനം മാത്രമാണ് Israel എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഹിസ്ബുള്ള, അവിടെ ലെബനീസ് പോരാളികളുണ്ടല്ലോ, ആ സ്ഥലം പിടിച്ചടക്കാൻ വേണ്ടി കുറേയായി ശ്രമിക്കുന്നു. അപ്പോൾ ആദ്യം തുടക്കത്തിൽ ഒഴിഞ്ഞ പ്രദേശമൊക്കെ പോയി പിടിച്ചെടുത്തു ഇസ്രായേലി ഈ പിന്നെ വ്യാജരാജ്യക്കാർ. അവിടെ പിടിച്ചെടുത്ത് നോക്കുമ്പോൾ ആ ആദ്യം കുറച്ചൊക്കെ സക്സസ് ഒക്കെ ഉണ്ടായെങ്കിലും പിന്നീട് അതൊക്കെ തന്നെ ഈ ഹിസ്ബുള്ള പോരാളികൾ തിരിച്ചു പിടിച്ചൊക്കെ. അതിനുശേഷം പിന്നെ ഒരു ഇഞ്ച് പോലും അതിലേക്ക് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു, അത് അവരുടെ നേതാക്കന്മാരനെ നിങ്ങൾക്കറിയാം, നസറുള്ള എന്ന് പറയുന്ന അവരുടെ പിന്നെ വലിയൊരു നേതാവ്, നീണ്ടകാല നേതാവാണ് നസറുള്ള എന്ന് പറയുന്നത്, ഹസൻ നസറുള്ള. ഇപ്പോൾ അടുത്ത് ഈ ബോംബിങ്ങിൽ മരണപ്പെട്ടല്ലോ. അപ്പോൾ ആ ബൈ the way പറയാൻ വിട്ടുപോയൊരു സംഗതിയുണ്ട്. അതായത് പിന്നെ ഞാൻ ഇപ്പോൾ ഈ പറയാൻ പോകുന്ന വാർത്തകൾ കുറച്ചൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനുള്ള അതൊക്കെ കാണിച്ചു തന്നില്ലെങ്കിൽ എനിക്ക് എനിക്കൊരു എന്താ പറയുക, ഒരു ആത്മസംതൃപ്തി കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കാണിക്കുന്നത്. കാണിക്കുന്നത് കൊണ്ടാണ് ചിലപ്പോൾ ഈ വീഡിയോ നീക്കം ചെയ്യപ്പെടുന്നത് ഞാൻ പറയാൻ തന്നെ കാരണം.
അതല്ലാത്ത വീഡിയോകൾ ഞാൻ താഴെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് ചാനൽ ലിങ്ക് കാണാനുണ്ട്. വാട്സപ്പ് ചാനൽ ലിങ്കാണത്. അതിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ ലിങ്കും ഞാൻ അതിലിട്ടിട്ടുണ്ട്. ലിങ്കുകളാണ് കേട്ടോ, ഒക്കെ വീഡിയോ അല്ല, ലിങ്കുകളാണ്. ലിങ്കുകളിടാൻ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാ വീഡിയോകളും വീഡിയോ ആക്കിയിട്ട് ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വീഡിയോ ആക്കിയിട്ട് അവിടെ ഇടണമെന്നുണ്ടെങ്കിൽ കുറേ സമയമെടുക്കും. അപ്പോൾ എനിക്കത് പിന്നെ ഭയങ്കര നഷ്ടമാണ്, ഒരുപാട് സമയം ചിലവാക്കണം. അപ്പോൾ ലിങ്കാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ ആക്കിയിട്ട് നിങ്ങളുടെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇടുകയൊക്കെ ചെയ്യാം. അപ്പോൾ ആ ഇതൊന്ന് പരിശോധിക്കുക. അപ്പോൾ ഈ ലബനനെ നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ നേതാക്കന്മാരെ കൊല്ലണം എന്നുള്ള പദ്ധതി ഓൾറെഡി അങ്ങനെ തന്നെയാണ് അത് ചെയ്യാറ്. ഇസ്രായേലി ചാരസംഘടന അങ്ങനെ തന്നെ ചെയ്യാറ്, നേതാക്കളെ കൊല്ലണം ആദ്യം തന്നെ. അങ്ങനെ ഈ നസറുള്ള എവിടെയാണെന്ന് അവർ കണ്ടെത്തി. രഹസ്യ അന്വേഷണം വഴിയൊക്കെ ലബനനിൽ എവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് കണ്ടെത്തി ഉടനെ തന്നെ ഒരിക്കലും രക്ഷപ്പെടരുതെന്ന നിലക്ക് ദൂരെ ദൂരേനെ ബോംബ് ചെയ്തു. ഏറ്റവും മാരകമായ ബോംബുകൾ മുപ്പതോ നാൽപ്പതോ ഇട്ടു ഒരു വലിയൊരു പ്രദേശത്ത്, രക്ഷപ്പെട്ടു പോയിരുന്നും പറഞ്ഞിട്ട്. അതിൽ ഈ നസറുള്ള മരണപ്പെട്ടു. അതിൻ്റെ വീഡിയോ പിന്നെ ഈ എൻ്റെ വാട്സപ്പ് ചാനൽ ലിങ്ക് ഉണ്ടല്ലോ, അതിൽ പോയാൽ നിങ്ങൾക്ക് എക്സിൻ്റെ ലിങ്ക് ഓപ്പൺ ആക്കിയാൽ കാണാൻ സാധിക്കും എങ്ങനെയാണ് ഒരു ബോംബിടുന്നത്. കാരണം ആ വീഡിയോ ഇന്നലെയാണ് ഈ ഇസ്രായേലി വ്യാജ രാജ്യക്കാർ റിലീസാക്കിയത്. അത് ഇന്നലെ റിലീസാക്കാൻ ഒരു കാരണമുണ്ട്. കാരണം ഇന്നലെയായിരുന്നു ഈ നസറുള്ളയുടെ കബറടക്കം നടന്നത്. നസറുള്ളയുടെ കബറ കബറടക്കം ഇതുവരെ നടന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ ഒന്ന് സമാധാനമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഇസ്രായേലികളൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് ഒതുങ്ങി എന്നൊക്കെ കണ്ടപ്പോഴാണ് ഇപ്പോൾ ഇന്നലെ പിന്നെ കാലത്താണ് ഈ നസറുള്ള നസറുള്ളയുടെ കബറടക്കം നടന്നത്. അത് വലിയ ലോകമെമ്പാടും നിന്നുള്ള ആൾക്കാർ വന്നിരുന്നു അവിടെ. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കുറേശ്ശെ കുറേശ്ശെ. ബാക്കിയൊക്കെ നിങ്ങൾ അവിടെ പോയി കണ്ടാൽ മതി. ലോകമെമ്പാടും നിന്നും പാലസ്തീനികളെ സപ്പോർട്ട് ചെയ്യുന്നവർ അവിടെ വന്നിരുന്നു. അപ്പോൾ നിങ്ങൾ പറയും ലെബനൻ്റെ പ്രശ്നം പറയുമ്പോൾ എങ്ങനെയാണ് പാലസ്തീൻ വരുന്നത് എന്ന് ചോദിക്കും. ഇത് ഈ ഹെസ്ബുള്ള ഉണ്ടായതും ഹമാസ് ഉണ്ടായതും ഒക്കെ തന്നെ ഈ പാലസ്തീൻ കാരണമാണ്, വേറെ ഒന്നും തന്നെയല്ല. Israel അധിനിവേശം നടത്തിയിട്ടില്ലായിരുന്നെങ്കിൽ, പാലസ്തീൻ എന്ന രാജ്യത്തിൻ്റെ മേലെ കുതിര കയറിയിട്ടില്ലായിരുന്നെങ്കിൽ ഹമാസും ഇല്ലായിരുന്നു, നസ്രുള്ളി പിന്നെ ഇത് ഹിസ്ബുള്ളയും ഇല്ലായിരുന്നു. അതാണ് അവസ്ഥ. ഇപ്പോൾ ഇന്ത്യയിൽ ആർ എസ് എസ് ഇല്ലായിരുന്നെങ്കിൽ പി എഫ് ഐ ഉണ്ടാവില്ല, എസ് ഡി പി ഐ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അതും. അപ്പോൾ അവിടുത്തെ ഈ അക്രമകാരികൾക്കെതിരെ ഉണ്ടായ സംഘടനകളാണ് ഹമാസൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ ബേസ്, ഇവരുടെ പിന്നെ അടിത്തറ എന്ന് പറയുന്നത് പാലസ്തീൻ തന്നെയാണ്. അപ്പോൾ ഈ പാലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവർ സത്യത്തിൽ ഈ യുദ്ധമൊക്കെ ചെയ്യുന്നതും പിന്നെ രക്തസാക്ഷിത്വം വഹിക്കുന്നതും ഷഹീദാവുന്നതൊക്കെ അതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഈ നസറുള്ളയുടെ ഒരു ഡയലോഗ് തന്നെ ഉണ്ട്. ഹസൻ നസറുള്ളയുടെ പ്രധാനപ്പെട്ട ഒരു ഡയലോഗ് തന്നെയുണ്ട്. അത് പല പോസ്റ്ററായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ പറയുന്നത്, ഞങ്ങൾ പാലസ്തീനികൾക്ക് വേണ്ടി പോരാടും, ലോകം മുഴുവൻ ഞങ്ങളെ തീവ്രവാദികൾ വിളിച്ചോട്ടെ, അക്രമകാരികൾ എന്ന് വിളിച്ചോട്ടെ, ഞങ്ങളെ കൊന്നോട്ടെ, മുഴുവൻ ബോംബ് ചെയ്തോട്ടെ, പക്ഷെ ഞങ്ങൾ പാലസ്തീനികളെ കൈവിടില്ല എന്നുള്ളൊരു ഡയലോഗുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം പാലസ്തീനെ അവരെത്ര സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യം. അങ്ങനെ ഇന്നലെ രാവിലെ ഈ ഖബർ നടക്കുമ്പോൾ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ദശലക്ഷക്കണക്കിന് ആൾക്കാർ, അവിടെയുള്ള ആൾക്കാരും പിന്നെ മിഡിൽ ഈസ്റ്റിലുള്ള ആൾക്കാരും പിന്നെ വിദേശത്തുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ പാശ്ചാത്യ രാജ്യങ്ങളിലത്തെ സർക്കാർ മാത്രമാണ് Israel ഇനെ സപ്പോർട്ട് ചെയ്യുന്നത്, ജനങ്ങളും സപ്പോർട്ട് ചെയ്യുന്നില്ല, അമേരിക്കക്കാർ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരുപാട് അമേരിക്കക്കാർ അവിടെ ഈ നസ ഹസൻ നസറുടെ കബറടക്കത്തിന് വേണ്ടി സാക്ഷ്യം വഹിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അമേരിക്കക്കാരുണ്ട്, യൂറോപ്പിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, ഇന്ത്യക്കാരുണ്ട്, ഓസ്ട്രേലിയയിൽ നിന്നുള്ള ആൾക്കാർ ആൾക്കാരുണ്ട്. അങ്ങനെ ദശലക്ഷക്കണക്കിന് ആൾക്കാർ വന്നിരിക്കുകയാണ്. ഒരു സ്റ്റേഡിയത്തിലാണിത്. പിന്നെ ഈ ഇതുണ്ടാവുമല്ലോ, ഈ ഇതാ പോണു, ഈ പിന്നെ ഈ പെട്ടി മയ്യത്ത് അതുണ്ടല്ലോ, ശവപ്പെട്ടി പിന്നെ പ്രദർശനത്തിന് വെക്കുമല്ലോ, അത് ഒരു സ്റ്റേഡിയത്തിലാണ് വെച്ചിരുന്നത്. അപ്പോൾ അത് അവിടെ വേണ്ടി ദശലക്ഷക്കണക്കിന് ആൾക്കാർ ലോകമെമ്പാടുനിന്നും വന്നിട്ടുണ്ട്. പാലസ്തീനെ സപ്പോർട്ട്, പ്രോ പാലസ്തീനികൾ എന്ന് പറയില്ലേ, പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും വന്നിരുന്നു. അങ്ങനത്തെ സമയത്ത് നടന്ന സംഭവം ആദ്യം ഞാൻ ചുരുക്കി ആദ്യം ഞാൻ പെട്ടെന്ന് പറയാം, പിന്നെ അതിൻ്റെ രംഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ലെബനനിലാണ് ഈ സംഗതി നടക്കുന്നത്. അപ്പോൾ അത് മണത്തറിഞ്ഞിട്ട് ആദ്യം ചെയ്ത പരിപാടി എന്താണ്? Israel ആദ്യം ആ വീഡിയോ റിലീസാക്കി. ഹസർ ഹസൻ നസറിനെ എങ്ങനെ കൊന്നു എന്നുള്ള വീഡിയോ ഉടനെ തന്നെ റിലീസാക്കി. അതിനുശേഷം അവർ ചെയ്ത പരിപാടിയാണ് ഏറ്റവും വലിയ അപകടം പിടിച്ചൊരു സംഗതി അവർ ചെയ്തത്. അത് ചിലപ്പം Israel ഇൻ്റെ അവസാനം തന്നെ ആകുമായിരുന്നു അങ്ങനത്തെ ഒരു സംഗതിയാണ് ചെയ്തത്. പക്ഷേ മുടിനാരൊക്കെ രക്ഷപ്പെട്ടു. അതായത് അവർ യുദ്ധവിമാനങ്ങൾ, അഞ്ച് യുദ്ധവിമാനം ഈ സ്റ്റേഡിയത്തിൻ്റെ മുകളിൽ കൂടെ പറപ്പിക്കുകയാണ്. വേറൊരു രാജ്യമാണ് ഈ ലെബനൻ എന്ന് പറയുന്നത്. Israel ഇൻ്റെ പിന്നെ Israel ഇൻ്റെ തറവാട് വക സ്വത്തോ Israel ഇന് സ്ത്രീധനം കിട്ടിയതൊന്നല്ല. അപ്പോൾ വേറൊരു രാജ്യത്തിൻ്റെ മുകളിൽ കൂടെ അഞ്ച് യുദ്ധവിമാനം പറപ്പിക്കുകയാണ്, അതും ഈ സ്റ്റേഡിയത്തിൻ്റെ മേൽക്കൂടെ. എവിടെയാണോ നസറുള്ളയുടെ ഈ കബറടക്കം നടക്കാൻ പോകുന്നത് അവിടെയാണിത് പറപ്പിക്കുന്നത്. അതും അതിൻ്റെ ചിറകിൽ മൊത്തം, ഏത് ഈ വിമാനങ്ങളുടെ ചിറകിൽ മൊത്തം അതിന് പിന്നെ എന്തോ ഇംഗ്ലീഷിലൊരു വാക്കൊക്കെ പറയുന്നത്, ഫുള്ളി ലോഡഡെന്നോ ഫുൾ ലോഡഡെന്നോ അങ്ങനെ, ഫുള്ളി ലോഡഡ് വിങ്സോ അങ്ങനെ എന്തോ പറയും. അതായത് മുഴുവൻ ആയുധം ഘടിപ്പിച്ച എന്നാണ് അതിൻ്റെ അർത്ഥം. ഏത് നിമിഷം അങ്ങനെ ഇട്ടാൽ പിന്നെ ബോംബ് പിന്നെ എന്താ എന്താ പറയുക, നശിപ്പിക്കപ്പെടും താഴെയുള്ള സംഗതികളൊക്കെ. അങ്ങനത്തെ അഞ്ച് വിമാനം പറപ്പിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം. നരാധമന്മാരാണ് ഇസ്രായേലികൾ എന്ന് പറഞ്ഞാൽ, നരാധമന്മാരാണ്. ഈ ദശലക്ഷക്കണക്കിന് ആൾക്കാരുടെ മേലേക്ക് ബോംബിട്ട് കഴിഞ്ഞാൽ, അതും ഒരു സ്റ്റേഡിയത്തിൽ ഒതുങ്ങിയിരിക്കുകയാണ് ആൾക്കാർ, ഇങ്ങനെ എവിടെയെങ്കിലും അല്ല, സ്റ്റേഡിയത്തിലും സ്റ്റേഡിയത്തിൻ്റെ പുറത്തൊക്കെ ആയിട്ട്.
അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ വാർത്ത ലോകം തന്നെ ഞെട്ടുന്നതായിരിക്കും. എത്ര എത്ര ആൾക്കാരെ മരിക്കുക, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് മരണപ്പെടുക ഒരൊറ്റ അടിക്ക്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. പക്ഷേ എന്താണ് അവർ ചെയ്തത് എന്ന് നിങ്ങൾക്ക് എൻ്റെ ഒരു ചെറിയൊരു ലാഞ്ചന കാണണമല്ലോ. അത് കാണി അത് കാണാൻ നമുക്ക് അതിൻ്റെ ആ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ജാക്സൺ ഹിങ്കൽ പറഞ്ഞ ആളെ അറിയാലോ. മൂപ്പരൊരു ഫാക്ട് ചെക്കറായിട്ടാണ് ആദ്യം വന്നത്, പിന്നെ പത്രക്കാരനായി, പിന്നെ ഈ അമേരിക്കയിലത്തെ പിന്നെ ഇപ്പോൾ പുതുതായിട്ടൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചിട്ടുണ്ട്. അയാൾ രൂപീകരിച്ചതാണ്, അതിൻ്റെ നേതാവാണ് മൂപ്പർ. രൂപീകരിച്ചു, മൂപ്പരാണ് അതിൻ്റെ നേതാവ് ജാക്സൺ ഹിങ്കൽ. അപ്പോൾ ജാക്സൺ ഹിങ്കലാണ് ഈ വീഡിയോ തന്നെ പുറത്തേക്ക് വിടുന്നത്. കണ്ടു നോക്കി,
Israeli warplanes just flew over the funeral. Warplane. What? Yes.
കണ്ടേ? ഏ ദശലക്ഷക്കണക്കിന് ആൾക്കാരാണ് സ്റ്റേഡിയത്തിൽ, അതിൻ്റെ പുറത്തും സ്റ്റേഡിയത്തിൻ്റെ പുറത്തും റോട്ടിലും അവിടെ ഇവിടെയൊക്കെ ആൾക്കാരാണ് തിങ്ങി നിറഞ്ഞിട്ട്. അതിൻ്റെ മേലെ കൂടെ ചെയ്ത ഒരു അതിഭീകരമായ തെമ്മാടിത്തരം. വേറെയും വാക്കുണ്ട് പറയാൻ, പക്ഷേ ഞാനൊക്കെ കൂടി പറഞ്ഞിട്ട് പിന്നെ ഇതിനൊരു കുഴപ്പമുണ്ടാക്കുന്നില്ല. കാരണം ഇതിപ്പോൾ യൂട്യൂബിൻ്റെ നിയമങ്ങൾ നമ്മൾ അനുസരിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ആ തെമ്മാടികൾ ചെയ്ത പരിപാടിയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടത്. ഏ ആ ബോംബെങ്ങാൻ ആ നാ നാറികൾ ഇട്ടിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? പിന്നെ ഉണ്ടാവുന്നത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇന്ന് ഈ വാർത്ത ലോകം മുഴുവൻ അറിഞ്ഞ് ഞെട്ടും, ജനങ്ങളങ്ങോട്ട് തെരുവിലിറങ്ങും. അത് പാലസ്തീൻ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായാലും അല്ലാത്തവരായാലും Israel ഇൻ്റെ ക്രൂരതൊക്കെ മതി എന്ന് പറഞ്ഞിറങ്ങും. ഇപ്പം തന്നെ അമ്പത് രാഷ്ട്രങ്ങളാണ് Israel ഇനെതിരെ ശബ്ദമുയർത്താൻ തുടങ്ങിയിട്ടുള്ളത്. മുമ്പ് ഉണ്ടായിരുന്നില്ല എത്രയും. ഇപ്പോൾ പച്ചക്കാണ് ആൾ ഈ രാഷ്ട്രങ്ങളൊക്കെ Israel ഇനെതിരെ വിമർശനങ്ങൾ നടത്തുന്നത്. ഉപരോധങ്ങൾ വരെ ചില രാജ്യങ്ങൾ നടത്തുന്നുണ്ട്. I C C international criminal കോർട്ടിലൊക്കെ നെതന്യാഹുവിനെയും ഗാലന്റിനൊക്കെ ഗാലന്റ് പറഞ്ഞിട്ട് അവിടുത്തെ ഈ മുമ്പത്തെ പിന്നെ ഈ സൈനിക മേധാവി ഉണ്ടല്ലോ, അയാളൊക്കെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനത്തെ സമയമാണിപ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ സമയത്ത് ഇവരെങ്ങാനും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെ മതത്തിനെ മുസ് ഇസ്ലാം മതത്തിനെയോ മുസ്ലിങ്ങളെയോ ആദരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനുഷ്യത്വം ഉള്ള ആളുകൾ ഇന്നിപ്പോൾ ഇറങ്ങിയിട്ട് ജൂതന്മാരൊക്കെ ഏത് മുക്കിലൊളിച്ചാലും അവിടുന്ന് വലിച്ചിട്ടിട്ട് തല്ലി ശരിയാക്കുന്നുണ്ടാവും, പദം വരുത്തുന്നുണ്ടാവും. ലോകത്ത് ഏത് മുക്കിലൊളിച്ചാലും ഇസ്രായേലികൾക്ക് Israel ഇൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും ഇന്ന്. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട്, Israel ഇൻ്റെ ഭാഗ്യം കൊണ്ട് അവിടെ അവർ ജസ്റ്റ് പറപ്പിച്ച് പേടിപ്പിക്കാൻ നോക്കിയതാണ്. ഏ ഒന്ന് ചിന്തിച്ച് നോക്കണം, ഇതെന്താ സംഘികളാണോ അവിടെ ഉള്ളത് പേടിച്ചോടാൻ?
ഈ വിമാനം അങ്ങോട്ട് പറന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ കൂടി പേടിച്ച് ഇതാ ബോംബ് വരുന്നേന്നും പറഞ്ഞിട്ട് എല്ലാവരും കൂടി സ്റ്റേഡിയത്തിൽ നിന്ന് ഇറങ്ങി ഓടും. അങ്ങനെ ഓടുന്ന ഓടിയിൽ തിരക്കിലൊക്കെ പെട്ടിട്ട് ഈ കുംഭമേളയിലൊക്കെ പെട്ട ആൾക്കാർ മരിക്കണ പോലെ തിരക്കിൽ പെട്ട് കുറേ ആൾക്കാർ മരിക്കും എന്നൊക്കെ വിചാരിച്ചതാണേ. ഏഹ് ആ എവിടെ മരിക്കണ്? അവർ പോരാളികളാണ്. അവർ ബാക്കിയുള്ള രംഗം കൂടി ഞാൻ കാണിച്ചു തരാം. അവർ പിന്നെ നടുവിരൽ കാണിച്ചു, നടുവിരൽ. എന്നിട്ട് അവർ മുദ്രാവാക്യം വിളിച്ച് ധൈര്യം ഉണ്ടെങ്കിൽ ബോംബിടുന്നൊക്കെ അവിടുന്ന് ആൾക്കാർ വിളിച്ച് പറയുന്നുണ്ട്. ഒരാളും എങ്ങോട്ടും ഓടിയില്ല. ആ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരാളെ ഇളകിയിട്ടില്ല. അപ്പം കണ്ടില്ലേ, ആ ജാക്സൺ ഹിങ്കൽ വരെ അവിടെ നിന്ന് ഇളകിയിട്ടില്ല. കണ്ടു നോക്കി രംഗങ്ങൾ. ഇതാണല്ലേ തെമ്മാടികളുടെ ഏ പ്രകടനം. ഇതാണ് അവസ്ഥ. നല്ല ആൾക്കാർ ആൾക്കാർ ഇറങ്ങി ഓടിയോ? അതാണ് ആ സ്റ്റേഡിയം. ആൾക്കാർ ഇറങ്ങി ഓടിയോ? ഏ അവർ പിന്നെ മുദ്രാവാക്യം വിളിക്കുകയാണ്, അള്ളാഹു അക്ബർ വിളിക്കുകയാണ്. അവരിറങ്ങി ഓടാൻ ഇപ്പോൾ നിങ്ങൾ കണ്ടത് ദാ ആ സ്റ്റേഡിയത്തിൻ്റെ കോലം നോക്കിയാൽ എത്ര ജനാണ്. അത് ഫുള്ള് ജനങ്ങളാണ്. ഇപ്പുറത്തും അപ്പുറത്തൊക്കെ ജനങ്ങളാണ്. റോട്ടിലും അങ്ങോട്ടുള്ള സൈഡിലൊക്കെ ജനങ്ങൾ. അത് എന്താ പറയുന്നത്, ആ വിമാനത്തിൽ നിന്ന് നോക്കിയാൽ ചിലപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും കാണുന്നുണ്ടാവുക. അവർക്ക് ആഗ്രഹമൊക്കെ ഉണ്ടാവും അതിൽ ഒന്ന് ബോംബിടാന്ന്. അത് ഇട്ടാൽ അതോട് കൂടിയിട്ട് Israel ഒരാഴ്ച കൊണ്ട് ഇല്ലാതാവും എന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. പിന്നെ ലോകരാഷ്ട്രങ്ങൾ നോക്കി നിൽക്കൂല, പാശ്ചാത്യരോടൊക്കെ പോയി പണി വെക്കാൻ പറയും. അത് പിന്നെ വേറെ സംഗതി പറയാൻ വിട്ടാൽ എന്താ അറിയോ, അത് പറ പറന്ന വിമാനങ്ങൾ അമേരിക്കയുടെ കേട്ടോ, Israel ഇൻ്റെ അല്ല. ഏ അത് വിമാ എഫ് സിക്സ്റ്റീൻ ആണ് പറപ്പിക്കുന്നതും ഈ പിന്നെ അമേരിക്കൻ സൈനികരാണ്. പക്ഷേ Israel ഇൽ നിന്നാണ് പറന്നു പൊന്തിയത്. അപ്പോൾ Israel ഇൻ്റെ ആയിട്ടാണ് കണക്ക് കണക്ക് കൂട്ടുക. കാരണം ഇത്രയും ജനങ്ങളാണ്. നോക്കി നോക്കിയേ, ദശലക്ഷക്കണക്കിന് ജനങ്ങളാണ്. അതിപ്പോൾ ഇത് പിന്നെ ഒരു മിനിറ്റ്, ഇത് ആ ഈ ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ട സ്റ്റേഡിയമൊക്കെ ലെബനനിലത്തെ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഫുട്ബോൾ സ്റ്റേഡിയമാണ്. പക്ഷേ ലോകമെമ്പാടും ഇന്ത്യ വരെ, ഇന്ത്യയിൽ വരെ ഇപ്പോൾ നസ്രള്ളക്ക് വേണ്ടിയിട്ടുള്ള ഈ മയ്യത്ത് നമസ്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാർഗിലൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഈ തീവ്രവാദികളാണല്ലോ ഇന്ത്യയിൽ ഭരിക്കുന്നത്. ഈ ചാണകം മൂത്രം കുടിച്ച് ആദിമനുഷ്യന്മാരായി നടക്കുന്ന വിവ വിവരമില്ലാത്ത നാറികൾ. അതുകൊണ്ട് മാത്രം ഇന്ത്യയിലെ മറ്റുള്ള സ്ഥലത്ത് നടക്കുന്നില്ല എന്നുള്ളൂ. പക്ഷേ കാർഗിൽ വരെ നടക്കുന്നുണ്ട്. പിന്നെ യമനിൽ യമനിലും ഇതുപോലെ തന്നെ. അത് അവിടെയും ദശലക്ഷക്കണക്കിന് ആൾക്കാരാണ് മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുത്തത്. അത് ആ രംഗമാണിത് എന്നാണ്, അത് ആ രംഗം തന്നെയാണിത്. അപ്പോൾ അവിടുത്തെ പള്ളികളൊക്കെ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ് നസ്രള്ളക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ മയ്യത്ത് നമസ്കാരം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണുക.
الله أكبر. السلام عليكم ورحمة الله.
അല്ലേ? അതായത് ഇതാണ്, ഇത് ഞാൻ കാണിക്കാനുള്ള കുറച്ച് വീഡിയോകൾ മാത്രമാണ്, ബാക്കിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. എവിടെ? ആ ലിങ്കിൽ എൻ്റെ വാട്സപ്പ് ചാനലിൽ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പോൾ ഇവരുടെ പിന്നെ ഈ Israel ഇൻ്റെ ഉദ്ദേശം മനസ്സിലായില്ലേ? എല്ലാവരെയും കൊന്നൊടുക്കിയിട്ട് അവരവരുടെ സാമ്രാജ്യം ഉണ്ടാക്കുക എത്രയും പെട്ടെന്ന് എന്നുള്ള ആഗ്രഹത്തിലാണ് അവർ നടക്കുന്നത്. പിന്നെ ഇതിൻ്റെ മറവിൽ, ഇതിൻ്റെ ഒക്കെ മറവിൽ ഈ വ്യാജരാജ്യക്കാർ, Israel എന്ന വ്യാജരാജ്യക്കാർ, അവർ ചെയ്യുന്ന പരിപാടി എന്താ അറിയോ? വെസ്റ്റ് ബാങ്ക് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അത് ഈ പിന്നെ പാലസ്തീൻ്റെ സ്ഥലങ്ങൾ കയ്യേറി കയ്യേറി കയ്യേറിയിട്ട് അവസാനം ചെറിയൊരു ഭാഗം അപ്പുറത്തും ചെറിയൊരു ഭാഗം ഇപ്പുറത്തുമായിട്ട് മാറി ഇങ്ങനെ ഒരു രണ്ട് കഷ്ണമായിട്ട് കിടക്കുകയാണ് പാലസ്തീനികൾ. ഒരു ഭാഗമാണ് ഈ ഗാസ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ അതിമാരകമായ ആക്രമണമാണ് അങ്ങാടി തോറ്റ നമ്മോട് എന്ന് പറഞ്ഞ പോലെ ഈ വ്യാജ രാജ്യക്കാർ അഴിച്ചുവിടുന്നത്. അതിമാരകമാണ്. നമ്മൾ എത്ര പിന്നെ വിശദീകരിച്ചാലും നിങ്ങൾക്കൊന്നും മനസ്സിലാവും, ആർക്കും മനസ്സിലാവില്ല, എനിക്കും മനസ്സിലാവില്ല അങ്ങനത്തെ ക്രൂരതയാണ് അവിടെ നടത്തുന്നത്. ഇങ്ങോട്ട് വരിക, എന്നിട്ട് പാലസ്തീനികളുടെ വീട് ആണി അടിച്ച് അങ്ങോട്ട് പൂട്ടുകയാണ്. നിങ്ങൾ പുറത്തൊക്കെ ഇറങ്ങണ്ട, എന്താ സ്ഥിതി എന്ന് ആലോചിച്ച് നോക്കിയേ. ഭക്ഷണം വെള്ളം കിട്ടാതെ എല്ലാവരും അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് കുട്ടികളൊക്കെ മരിക്കൂലേ? ശ്വാസം മുട്ടിയിട്ടോ പട്ടിണി കിടന്നിട്ടൊക്കെ മരിക്കൂലേ? അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവരവരുടെ കഴിവുകൊണ്ട് അധ്വാനിച്ചിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ റോഡൊക്കെ പണിതിട്ടുണ്ട് ഈ വെസ്റ്റ് ബാങ്കിലത്തെ ആൾക്കാർ. ആ റോഡൊക്കെ ബുൾഡോസറായിട്ട് വരിക, റോഡ് മുഴുവൻ കൊത്തിക്കളച്ച് കുണ്ടും കുഴിയാക്കി മണ്ണാക്കി മാറ്റുക, വലിയ വലിയ കൂനകളാക്കി മാറ്റുക. പിന്നെ അവർക്ക് നടക്കാൻ പറ്റുമോ? ഇങ്ങനത്തെ ക്രൂരത നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അത്രയും ക്രൂരതയാണ് അവിടെ നടക്കുന്നത് വെസ്റ്റ് ബാങ്കിൽ. അത് ലോകശ്രദ്ധ പിടിച്ചു പറ്റുന്നില്ല. ശരിക്കും യമൻ യുദ്ധം നിർത്തരുത്. അവർ പറയണം വെസ്റ്റ് ബാങ്കിൽ മര്യാദക്കുന്നെന്ന് പറഞ്ഞിട്ട് ആ യുദ്ധം തുടങ്ങണം. ചെങ്കടൽ അതേപോലെ പണ്ടത്തെ പോലെ തന്നെ ബ്ലോക്കാക്കണം, എല്ലാ കപ്പലും മുക്കണം. അത്രയും ക്രൂരതയാണ് വെസ്റ്റ് ബാങ്കിൽ നടക്കുന്നത്. എന്തായാലും ഈ നസറുള്ള ഈ ഒരു കബറടക്കം ഇത് ഇവർ മറ്റേ ഭയപ്പെടുത്താൻ നോക്കി, നടന്നില്ല. അവിടെ കണ്ടില്ല, എല്ലാം നിങ്ങൾ കണ്ടു. അത് ധീരന്മാ ധീരന്മാരായിട്ടുള്ള ആൾക്കാരാണ്, അല്ലാതെ രാജ്യദ്രോഹികളല്ല. ഇന്ത്യയിലത്തെ രാജ്യദ്രോഹികളെ പോലത്തെ ആൾക്കാരല്ല അത് ഇറങ്ങി ഓടാനൊന്നും. ബ്രിട്ടീഷുകാരുടെ ഷൂസും നക്കി ചെരുപ്പും നക്കി അവരുടെ എല്ലാം നക്കിയതിൻ്റെ ശേഷം മഹാത്മാഗാന്ധിനെയും കൊന്ന്, രാജീവ് ഗാന്ധിനെയും കൊന്ന്, ഇന്ദിരാഗാന്ധിനെയും കൊന്ന്, ഒക്കെ ഇവന്മാരല്ല, ഒക്കെ ആർ എസ് എസ് ഭീകരന്മാരല്ല. ഒരു ഒരു സംഭവത്തിൽ മാത്രമാണ് സിഖുകാർ, ബാക്കിയൊക്കെ ആർ എസ് എസ് ഭീകരന്മാർ തന്നെയല്ലേ. ഏഹ് ഇതൊക്കെ കൊന്ന് എന്നതിന് ശേഷം രാജ്യസ്നേഹികളായിട്ട് ചമഞ്ഞ് നടക്കുന്നു. എന്നിട്ട് അവർ ചോദിക്കുകയാണ് മുസ്ലിങ്ങളോട് സർട്ടിഫിക്കറ്റേ, ഏഹ് ജയ് ശ്രീറാം വിളിക്കട, വന്ദേ ഭാരത് വന്ദേ മാതരം വിളിക്കട, ജയ് ഭാരത് മാതാക്കി വിളിക്കട. ആര്? ഈ പിന്നെ സ്വാതന്ത്ര്യ സമരത്തിനൊക്കെ പാര വെച്ച ടീംസാണ് ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞ് നടക്കുന്നത്, മുസ്ലിങ്ങളെ പഠിപ്പിക്കുക. അപ്പോൾ അതുപോലത്തെ ഭീരുക്കളൊന്നല്ല അവിടെ ഉള്ളത് ഇറങ്ങി ഓടാനൊന്നും. ഈ ഭീരുക്കൾ ഇറങ്ങി ഓടും. ഇപ്പം തന്നെ കണ്ടില്ലേ, നാല് കാശ് എവിടെ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ ജയ ശ്രീറാം പിടിച്ചാൽ ഓടുകയാണ് അമേരിക്കയിലേക്ക്, എന്നിട്ട് അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കുകയാണ്. അപ്പോൾ അതുപോലത്തെ ആൾക്കാരൊന്നല്ല അങ്ങനെ ഇപ്പോൾ ഈ നാലഞ്ച് വിമാനം പറപ്പിച്ചെന്നും പറഞ്ഞിട്ട് പേടിച്ചോടാനൊന്നും ഒരാളും അവിടെ നിന്ന് ഒരു ഒരു ഇഞ്ച് പോലും ഇളകിയിട്ടില്ല.
എന്തായാലും സത്യത്തിൽ ആ ബോംബ് ചെയ്യാനുള്ള ധൈര്യമില്ല, ആ ധൈര്യം ഉണ്ടാവില്ല അവർക്ക് തന്നെ നന്നായിട്ട് അറിയാം. ബോംബ് ചെയ്തോ കഴിഞ്ഞു, പിന്നെ Israel പറഞ്ഞ രാജ്യം ഉണ്ടാവില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ജസ്റ്റ് ഒരു ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇടുക. പിന്നെ ഞാൻ അവസാനം പറയാമെന്ന് പറഞ്ഞല്ലോ, അതെന്താ സംഭവം എന്ന് പറയും, ഈ വീഡിയോ ചിലപ്പോൾ ഇതൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി പിന്നെ യൂട്യൂബിൽ കാണുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അത് കാണണം എന്നുണ്ടെങ്കിൽ ഒരു അടവുണ്ട്. അതാണ് ചില ചാനലുകളൊക്കെ ചെയ്യുന്നത്, വലിയ വലിയ ചാനലുകളൊക്കെ. കാരണം അവരിടുമ്പോൾ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതെന്താ സംഭവം എന്ന് പറഞ്ഞാലേ, പിന്നെ ഈ വീഡിയോ ഞാനവിടെ നിങ്ങൾക്കൊരു ഗോൾ ഇട്ടിട്ടുണ്ട്. ഒരു മേലൊരു ഗോള് കാണാനുണ്ടോ? സൂപ്പർ ചാറ്റ് ഗോള് അമ്പത് എന്നൊക്കെ എഴുതിയിട്ട് കാണുന്നുണ്ടോ? ഏ അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു പൈസ ഇതിലേക്ക് പിന്നെ ഡൊണേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഈ വീഡിയോയിൽ നിന്ന് വരുമാനം യൂട്യൂബിന് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഈ വീഡിയോനെ ശല്യം ചെയ്യണ്ട എന്നുള്ള ഒരു എന്താ പറയുക ഒരു തീരുമാനത്തിൽ യൂട്യൂബ് എത്തും. അത് അവരുടെ ഒരു ആൽഗോരിതത്തിൽ പെട്ടതാണത്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഈ വീഡിയോ ചിലപ്പം ഒരു മണിക്കൂർ എടുക്കില്ല എന്ന് തോന്നുന്നുണ്ട്, അപ്പോഴേക്കും തന്നെ അത് ഇല്ലാതാക്കും തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്യുക. ഈ സപ്പോർട്ട് സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോൾ നോക്കിയാലും വാക്കുകൊണ്ടുള്ള സപ്പോർട്ടുകൊണ്ടൊന്നും ലോകം മുന്നോട്ടൊന്നും പോകില്ല. ഇതിപ്പോൾ നിങ്ങൾ തരുന്ന പൈസ കൊണ്ട് എനിക്ക് പിന്നെ കോടീശ്വരനാവാനല്ല, മറിച്ച് ഈ വീഡിയോ അവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പൈസ, എന്തെങ്കിലും ഒരു അമ്പത് റുപ്യ അമ്പത് റുപ്യ ഇട്ടാൽ ഒരു നൂറാൾ അമ്പത് റുപ്യ ഇട്ടാൽ ഇപ്പോൾ അത്ര വലിയ തുകയൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് റോൾസ് റോയ്സ് കാറൊന്നും വാങ്ങാൻ പറ്റില്ല. പക്ഷേ ആ ഒരു നൂറാൾ ഒരു അമ്പത് റുപ്യ ഇട്ടാൽ ഈ വീഡിയോ അവിടെ നിൽക്കും, നിരവധി പേർക്ക് കാണാമല്ലോ. അപ്പം അതിനുവേണ്ടി പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് കട്ട സപ്പോർട്ട് കട്ട സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് അവസാനം ചാനൽ തന്നെ ഉണ്ടാവില്ല, പിന്നെ സത്യങ്ങളും കാണിക്കാൻ പറ്റില്ല. പറയാൻ എന്ത് കാര്യമുണ്ട്? ഏഹ് അപ്പോൾ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ പ്രായോഗികമായിട്ടുള്ള സപ്പോർട്ടൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അതിപ്പോൾ എൻ്റെ ചാനലിൽ നിന്നല്ല, ചിലപ്പോൾ ലോകത്ത് മറ്റുള്ള പല സംഭവങ്ങളിലൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നോക്കാം, ഈ ഇത് ചാനൽ ഈ വീഡിയോ അവിടെ നിൽക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാം നമുക്ക്, അത് പ്രശ്നമല്ല. അപ്പോൾ അത് പറഞ്ഞത് മാത്രം, എൻ്റെ അടവ് അടവ് ഇതാണെന്ന് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് വലിയ വലിയ ചാനലൊക്കെ എന്തിട്ടാലും അവർക്ക് സാമ്പത്തികമായിട്ട് സപ്പോർട്ട് ചെയ്യും അവരുടെ പ്രേക്ഷകർ. അപ്പോൾ യൂട്യൂബ് കാണുക, ഞങ്ങൾക്ക് വരുന്ന വരുമാനമല്ലേ, പിന്നെ എന്തിനാണ് ആ വീഡിയോ ഇല്ലാതാക്കുന്നത് പറഞ്ഞിട്ട് അവരവിടെ തൊടൂല അത്. അപ്പോൾ അത് ആ അടവ് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പിന്നെ നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായങ്ങൾ വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ അതിൽ ആദ്യം തന്നെ ഒരാൾ പറയുന്നത്, എന്താ പേരിത്, റഹ്മാൻ, ഇവർക്ക് നേരിട്ട് യുദ്ധം ചെയ്യാൻ കഴിയാത്ത കഴിവുകെട്ടവരാണ് ജൂതർ. ആ ഇവർക്ക് ഇവർ യുദ്ധം ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുപാട് രാജ്യങ്ങളുടെ സഹായത്തോടു കൂടിയിട്ട് അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി. ഈ ഹമാസ് ഒരു നാല് മിസൈൽ വിട്ടാൽ ആ ഓടലായി. അമേരിക്കയുടെ അടുത്ത് ഓടും, യു കെയുടെ അടുത്ത് ഓടും, ഞങ്ങൾക്ക് ആയുധം തരൂ ആയുധം തരൂ പറഞ്ഞു ഓടും. എന്നതിന് ശേഷം പിന്നെ അവരുടെ സഹായം ചെയ്ത് തേടിയിട്ടൊക്കെയാണ് അവർ പിന്നെ ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് എന്താ കാര്യം ഉണ്ടായി? ഒന്നര വർഷം അവിടെ ഗാസയിൽ ബോംബിട്ട് ആ ഹമാസ് പോരാളികൾ അതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ളവരുടെ കാര്യമൊക്കെ. പിന്നെ റൂബിക്ക, ആ ബോംബ് എങ്ങാനും ഇട്ടിരുന്നേൽ Israel ഇൽ ആളുകൾ ഇരച്ചു കയറും, പിന്നെ അവിടെ നടക്കുക കൂട്ടക്കൊലയാണ്. ഒരു സംശയം വേണ്ട, ഞാനത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് പറയണമെന്നുണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ കുഴപ്പമുണ്ടാക്കണ്ടെന്ന് വെച്ചാൽ ഞാൻ പറയുക. എന്തായാലും നിങ്ങൾ പറഞ്ഞല്ലോ, അത് മതി. ഷിഹാബ്, കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത എന്ന് പറയാണ്. പിന്നെ വേറൊരാൾ പറയാണ് കെ പി കെ, Iran ഇപ്പോഴും ഭൂമിയിലുണ്ടോ അതോ പേടിച്ച് മാളത്തിൽ ഒളിച്ചോ എന്ന് ചോദിക്കുകയാണ്. Iran ഇൽ നിന്നുള്ള ഒരു അവരുടെ കമാൻഡർ, സൈനിക കമാൻഡർ ഇപ്പോൾ വന്നിട്ടൊരു വീഡിയോ റിലീസാക്കിയിട്ടുണ്ട്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോൾ തന്നെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാ ഇതിൽ വാട്സപ്പ് ചാനലിൽ. അപ്പോൾ സൈനിക കമാൻഡർ പറയുന്നത് ഈ ട്രൂ പ്രോമിസ് മൂന്ന് ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. അത് എപ്പോഴുണ്ടാവുമെന്ന് അറിയില്ല. അത് Israel ഇൻ്റെ ഭാഗത്തൊരു കാരണം കിട്ടണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ എങ്ങാനും എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ, ഈ ഇതിൽ തന്നെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ആ ട്രൂ പ്രോമിസ് ഉണ്ടാവും. പക്ഷേ ട്രൂ പ്രോമിസ് അതിഭീകരമാവും, അതിമാരകമാവും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് ഉണ്ടാവാനുള്ളൊരു അവസരം കാത്തിരിക്കുകയാണ്. തുടക്കം Israel ഇൻ്റെ അടുത്ത് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി അവരെ ബ്ലെയിം ചെയ്യല്ലോ, അപ്പോൾ അത് വേണ്ട വെച്ചിട്ടായിരിക്കും. പിന്നെ ഫെലോ ഗെയിം ഗെയിമിംഗ്, ഈ വർഗീയതയുടെ ചരട് മൊത്തം ഇന്ത്യയിൽ നിന്ന നിന്നാണ് പോകുന്നത്. അതിനു വേണ്ടി ഒരു വിങ് പ്രവർത്തിക്കുന്നുണ്ട്. ലോകരാജ്യങ്ങൾ അവരുടെ പ്രവർത്തനം ഗണ്യമായി നട ലോകരാജ്യങ്ങളിൽ അവരുടെ പ്രവർത്തനം ഗണ്യമായി നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഉദാഹരണമാണ് ഈ സംഭവങ്ങൾ. ഒരു സംശയം വേണ്ട, അത് ഓൾറെഡി റോയിട്ടേഴ്സ് പറഞ്ഞല്ലോ. ലോകത്ത് തന്നെ ഏറ്റവും വ്യാജ ന്യൂസ് കൂടുതലുണ്ടാക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അതിനുള്ള വയറ് നിറച്ച് ട്രംപ് കൊടുക്കുന്നത് ട്രംപ് കൊടുക്കുന്ന നിങ്ങൾ കണ്ടില്ലേ എന്തൊക്കെ ട്രംപ് മോദിക്കും പിന്നെ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർക്കും വയറ് നിറച്ചല്ലേ കൊടുക്കുന്നത്. ഓരോ ദിവസം നേരം വെളുത്താൽ ആദ്യം കൊടുക്കുന്നത് ഇന്ത്യക്കാർക്കാ. മറ്റുള്ള രാജ്യങ്ങളുടെ പേര് പറയുന്നില്ലല്ലോ. നേരെ എഴുന്നേൽക്കുക, ഇന്ത്യക്കാർ കച്ചറ പെറുക്കാൻ പോകണം, ഇന്ത്യക്കാരാണ് ലോകത്തെ ഏറ്റവും പിന്നെ വിഷം ലോകത്ത് വമിപ്പിക്കുന്നത്, പിന്നെ ഇഷ്ടംപോലെ പൈസ ഉണ്ട് ഇന്ത്യയുടെ അടുത്ത്, പക്ഷെ ഞങ്ങളുടെ അടുത്ത് ഇറക്കാൻ വരും. നിങ്ങൾ കേട്ടിലാക്കുന്നു പറയുന്നത്, ഞാനത് അതിൻ്റെ അകത്തൊക്കെ കേൾപ്പിച്ച് തരാം. അത് ട്രംപ് അപ്പം അതാണ് ലോകത്തിന് മുമ്പിൽ ഇന്ത്യ നാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ഓരോ നിമിഷവും ഈ വക കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെയാണത്. പിന്നെ എന്താണിത്, sofa works, Al Khair sofa works, Ukraine Russia യുദ്ധം എവിടെ വരെ എത്തി? സെലൻസ്കി കീഴടങ്ങാറായോ? ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു. ഞാൻ വേറെ വീഡിയോയിൽ പറയാം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ നീണ്ടൂലേ. അവിടെ സെലൻസ്കിയുടെ സെലൻസ്കിയും അമേരിക്കയും തമ്മിൽ ചെറിയൊരു ഒരസൽ നടക്കുന്നുണ്ട്. ആ ഒരസൽ കൂടുകയാണെങ്കിൽ പിന്നെ സെലൻസ്കിക്ക് പിന്നെ സന്ധി ചെയ്തേ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ അമേരിക്കനൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നല്ല, ഒരു പാശ്ചാത്യ രാജ്യത്തിനെയും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം ഒന്ന് പറയും, നാളെ വേറൊന്ന് പറയും, മറ്റന്നാൾ വേറൊന്ന് പറയും, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ പറയുന്നത് സെലൻസ്കിക്ക് ഞങ്ങൾ പിന്തുണ കൊടുക്കില്ല എന്ന് ട്രംപ് പറയുന്നുണ്ട്. അപ്പോൾ സെലൻസ്കി പറയുന്നത് ഞങ്ങളുടെ നാട്ടിലത്തെ മുഴുവൻ ഈ സമ്പത്തുണ്ടല്ലോ, പ്രകൃതി സമ്പത്ത് നിങ്ങൾ കൊണ്ടുപോയിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോയിക്കോ എന്ന് പറയുമ്പോൾ ട്രംപ് അത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്തുണ തരാമെന്ന് പറയുന്നുണ്ട്. ഒരു ബിസിനസ്, അതാണ് പറഞ്ഞത്, യുദ്ധം ഒരു ബിസിനസ്സാണ് പാശ്ചാത്യർക്ക്. അപ്പോൾ അതൊക്കെ നടക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. പിന്നെ നവ എന്താണ് നാജസ് നജസ് V K, Arabian Malayali very good എന്ന് പറയാണ്. Thank you thank you. Alif T V, Nasrallah മരിച്ച മാസം കഴിഞ്ഞ് ഇപ്പോൾ മയ്യത്ത് നിസ്കാരം. ആ മയ്യത്ത് നിസ്കാരമല്ല, മയ്യത്ത് നിസ്കാരം മാത്രമല്ല, മൂപ്പര റിമെയിൻസ് റിമെയിൻസ് അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴാണ്. കാരണം ഇത് അതിമാരകമായ ബോംബിങ് ചെയ്തിരിക്കുകയല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് അവശിഷ്ടങ്ങൾ എടുക്കാൻ ഒരുപാട് സമയമെടുത്ത് അതെടുത്ത് അത് ശേഖരിച്ചതിന് ശേഷമാണ് ആ പെട്ടി അവിടെ ഉണ്ട്, ആ മയ്യത്തും കട്ടലുണ്ട് അവിടെ. അതിന് ശേഷമാണ് അത് ഉള്ള ഉണ്ടെങ്കിലല്ല മയ്യത്ത് നമസ്കാരം. അപ്പോൾ അത് വെച്ചിട്ടാണ് മയ്യത്ത് നമസ്കാരം നടത്തുന്നത്. അതിന് പങ്കെടുക്കാനാണ് ലോകവ്യാപകമായിട്ട് എല്ലാവരും വന്നിട്ടുള്ളത്. പിന്നെ അസീസ് ആലുവ, സത്യസന്ധമായ ന്യൂസ് എന്ന് പറയുന്നത്. Thank you thank you. പിന്നെ ഒരാൾ പറയുന്നുണ്ട് ഹമാസ് ഭീകരർ എന്നൊക്കെ പറയുന്നുണ്ട്. അതിപ്പോൾ മഹാത്മാഗാന്ധിനെ ഭീകരർ എന്ന് വിളിക്കുന്ന ആൾക്കാർ വിളിക്കുന്ന രാജ്യദ്രോഹികൾ, അവർ പിന്നെ എന്തും വിളിക്കല്ലോ. എന്ന് തീരും ഈ പ്രശ്നം. Israel അവിടുന്ന് Israel ഇല്ലാതാവണം, അന്ന് അന്ന് തീരും ഈ പ്രശ്നം. റബീക്ക, ഈ ജൂത പരീക്ഷകൾക്ക് പറ്റിയത് ഹിറ്റ്ലറുടെ കാലത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പ് തന്നെയാണ് എന്ന് പറയുന്നത്. ഒരു സംശയം വേണ്ട. മാനവികത മനുഷ്യത്വം കാണിച്ചു പാലസ്തീനികൾ ഈ ദ്രോഹികളോട്. അതോടുകൂടി അവരുടെ രാജ്യം പോയി കിട്ടി. ഇന്ന് സമാധാനം പറഞ്ഞ സാധനമില്ല. പിന്നെ നാസർ കെ എം, Israel ചെകുത്താന്മാർക്ക് എന്തും ചെയ്യാലോ. ആ അവർക്ക് നിയമമില്ലല്ലോ, യുണൈറ്റഡ് നേഷൻസ് അവർക്ക് ബാധകമല്ല. പിന്നെ അവരോട് ചോദിക്കാനും പറയാനും ആരില്ല, കാരണം അമേരിക്ക ബാക്ക്ഗ്രൗണ്ടിലല്ലേ, അമേരിക്കയുടെ വിമാനമാണ് പറപ്പിച്ചത്. പിന്നെ എന്താ പറയാനുള്ളത്? അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.